ഒരു കത്തി എടുത്തിട്ട് വാടാ.
എന്താ പരിപാടി?
തോരൻ വെക്കാനായിട്ടേ ഒരു ചക്ക മുറിക്കാന്ന് വിചാരിച്ചു. പ്ലാവിനെ കാണിക്കുമെന്ന്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ കുഞ്ഞു പ്ലാവാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്കിവിടെ ഉള്ള ഈ സ്ഥലത്തിൻ്റെ പരിമിതി കൊണ്ട് ഒരു പ്ലാവൊക്കെ വെക്കാൻ പറ്റുമോ എന്നൊക്കെ ഓർത്ത് നമുക്ക് കുറച്ച് ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു ഇതിനകത്തേക്ക്. പ്ലാവെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, കുറച്ച് വലിയ മരമൊക്കെ ആയിരിക്കും. അതുകൊണ്ട് അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് തൃശ്ശൂരിൽ നിന്നാണ് ഇത് കിട്ടണത് കേട്ടോ. മണ്ണൂത്തിയിൽ നിന്നാണ് നമ്മൾ മലേഷ്യൻ ചക്ക എന്ന് പറഞ്ഞിട്ടാണ് നമുക്കിത് കിട്ടണത്. പക്ഷെ വെച്ചപ്പോൾ ആദ്യം വലിയ സംശയമായിരുന്നു, ഉണ്ടാവോ ഇല്ലയോ കായ്ക്കുമെന്ന്. പക്ഷേ എന്താ പറയുക, വർഷം മുച്ചൂട് നമുക്ക് കിട്ടുന്ന ഒരു മരമാണ് ഇത്. എല്ലാ വർഷവും വർഷം എന്താ പറയുക, പന്ത്രണ്ട് മാസവും നമുക്ക് ചക്ക തരുന്ന ഒരു പ്ലാവാണ് ഇതിപ്പോൾ കേട്ടോ. കുഞ്ഞിതും വലുതുമായിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ ഇതിൽ മൂന്നാലഞ്ചെണ്ണം ഇപ്പോൾ പറിച്ചു ഞങ്ങൾ. പറിച്ചിട്ട് അമ്മയൊക്കെ വന്നപ്പോൾ അമ്മയ്ക്ക് കൊടുത്തയച്ചായിരുന്നു മൂന്നാലഞ്ചെണ്ണമൊക്കെ. അപ്പോൾ ഇത് ഇതൊക്കെ പഴുക്കാനായി നിൽക്കുന്നത്. ഒത്തിരി വലുതാവില്ല കേട്ടോ, ഏകദേശം ഇതാ ഈ ഈ ഒരു ലെവലിലാണ് ഈ ചക്ക ആവത്തുള്ളൂ. പിന്നെ അപ്പോൾ ഇതിൻ്റെ കുഞ്ഞിത് വേണമെങ്കിൽ നമുക്ക് തോരനാക്കാം. പക്ഷെ തോരൻ വയ്ക്കാൻ ഇതുവരെയ്ക്കും അങ്ങനെ വലിയ മനസ്സ് വന്നില്ല. പഴുത്ത് തന്നെ നല്ല മധുരമാണ്. അപ്പോൾ ഇത് ചുവന്ന ചക്ക എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ മേടിച്ച്. ചക്ക ചുവപ്പൊന്നുമല്ല, കുറച്ചുകൂടെ ഒരു മഞ്ഞയുടെ കുറച്ചുകൂടെ നല്ല ഡാർക്കായിട്ടുള്ള കളറാണ്. എന്താണ്, നല്ല മധുരമാണ് സംഭവം കേട്ടോ. മഴയുള്ള സമയത്താണെങ്കിലും അതിന് നല്ല മധുരം ഉണ്ടാവും. മേളിലേക്കായിട്ട് മേളിലുണ്ട്, കാണിച്ചു അങ്ങോട്ട് കണ്ടോ, മേളിലെല്ലാം കുഞ്ഞു കുഞ്ഞായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എല്ലായിടത്തും ഓരോന്നോരോന്നായതിൻ്റെ ഇതൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. വീഡിയോയിൽ കാണുന്നുണ്ടോ? കാണും. ദേ കേട്ടോ, ഇതാണ് ഇന്ന് ഞങ്ങളുടെ ചക്ക വിശേഷം എന്ന് പറയുന്നത് കേട്ടോ. ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും പനിയും വയ്യാഴികയൊക്കെയാണ്.